എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. മഴയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പും അതുപോലെ 2 ദിവസം ലഭിക്കുന്ന അവധിയെക്കുറിച്ചുമുള്ള കാര്യമാണ് ഇന്നത്തെ ഈയൊരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണത്. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ഒരു ബെൽ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന ഓപ്ഷൻ എനബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ അറിയിപ്പ് എന്ന് പറയുന്നത് അവധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. അതായത് അടുത്തയാഴ്ച തിങ്കളാഴ്ചയും ബുധനാഴ്ചയും, അതായത് 26-ാം തീയതിയും 28-ാം തീയതിയും സർക്കാർ പൊതു അവധിയായിരിക്കും. അതായത് 26-ാം തീയതി തിങ്കളാഴ്ച ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട് സർക്കാർ പൊതു അവധിയായിരിക്കും. അതുപോലെ അടുത്തയാഴ്ച 28-ാം തീയതി ബുധനാഴ്ച അയ്യങ്കാളി ജയന്തിയുമായി ബന്ധപ്പെട്ട് സർക്കാർ പൊതു അവധിയായിരിക്കും. അങ്ങനെ അടുത്തയാഴ്ച 2 ദിവസമാണ് സർക്കാർ പൊതു അവധി ലഭിക്കുന്നത്. ഇനി അടുത്ത അറിയിപ്പെന്ന് പറയുന്നത് മഴയെക്കുറിച്ചുള്ള അറിയിപ്പാണ്. സംസ്ഥാനത്ത് കനത്ത മഴ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. മഴ തുടരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ പത്തനംതിട്ട, കോട്ടയം, കണ്ണൂർ, കാസർഗോഡ്, പാലക്കാട്, തൃശൂർ, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കപ്പെട്ട ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. ഇതുകൂടാതെ 25-ന് വടക്കൻ ജില്ലകളായ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയെന്നാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. 64.5 മില്ലിമീറ്റർ മുതൽ 115 മില്ലിമീറ്റർ വരെ മഴ 24 മണിക്കൂറിൽ ലഭിക്കുമെന്നാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. ഇതുകൂടാതെ ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും നദികളോ മറ്റു ജലാശയങ്ങളോ മുറിച്ചു കടക്കാനോ അവയിൽ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റു ആവശ്യങ്ങൾക്ക് ഇറങ്ങാൻ പാടുള്ളതല്ല എന്നും അതുപോലെ മലയോര മേഖലയിലേക്കുള്ള രാത്രി സഞ്ചാരം പൂർണ്ണമായും ഒഴിവാക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.